പോലീസിന്റെ അതിക്രമം അപ്പോൾ സ്ഥിരമായ ഒരു സംഭവമാണെന്നുള്ളത് ഇനി തർക്കമില്ലാത്തൊരു വിഷയമാണ്. പലരും അടി വാങ്ങി വീട്ടിൽ പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതുപോലെ സത്യസന്ധത തെളിയിക്കാൻ വേണ്ടി പലരും വീഡിയോ കിട്ടാൻ വേണ്ടി കോടതി വഴിയും വിവരാവകാശ കമ്മീഷൻ വഴി പോകുന്നത് കൊണ്ട് മാത്രം ഇന്ന് ജനം അത് അറിഞ്ഞു കേട്ടോ. തൃശ്ശൂർ പീച്ചി സ്റ്റേഷനിൽ 2023-ൽ നടന്ന മറ്റൊരു പോലീസ് അക്രമം അത്.
വീണ്ടും കസ്റ്റഡി മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. തൃശൂരിൽ ഹോട്ടൽ ഉടമയെ പോലീസുകാർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. 2023 മെയ് 24-നാണ് ഹോട്ടൽ ഉടമയെയും മകനെയും ജീവനക്കാരെയും SI മർദ്ദിച്ചത്. ഭക്ഷണത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നായിരുന്നു മർദ്ദനം. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കരണത്തടിക്കുന്നു. രണ്ട്.
2023-ല് തൃശ്ശൂർ പീച്ചി സ്റ്റേഷനിൽ SI Ratheesh മുമ്പാകെ പാലക്കാട് സ്വദേശി ഈ ഹോട്ടൽ ഉടമ ഔസേപ്പി എന്ന ഈ ഹോട്ടൽ ഉടമയ്ക്കും ഹോട്ടലിനുമെതിരെ ഒരു പരാതി കൊടുക്കുകയാണ്, ഭക്ഷണത്തിലെ പ്രശ്നം പറഞ്ഞിട്ട്. ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയാണ് ഔസേപ്പിനെയും മകനെയും മാനേജറൊക്കെ. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് തല്ലുകയാണ് ഇവരെ, ഈ പോലീസുകാരെ. എന്നിട്ട് പിന്നീട് ഇത് സെറ്റിൽമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 5 ലക്ഷം രൂപയാണ് പറഞ്ഞത്. ആരോട്? ഈ ഔസേപ്പിനോട്. അങ്ങനെ 5 ലക്ഷം രൂപ കൊടുക്കുകയാണ് ഈ ഒരു സെറ്റിൽമെന്റ് നടത്താൻ വേണ്ടിയിട്ട്. എന്തൊരു കഷ്ടല്ലേ! പോലീസുകാർക്ക് വേണ്ടിയിട്ടാണ് അത്രേ ആ ക്യാഷ് എന്ന് ഈ പാലക്കാട് സ്വദേശി പറഞ്ഞു വാങ്ങിപ്പോവാണ് ഔസേപ്പിന്റെ വീട്ടിൽ വന്നിട്ട്. എന്തുകൊണ്ട് ഹോട്ടൽ ഉടമ ഔസേപ്പ് ക്യാഷ് കൊടുത്ത് സെറ്റിൽ ചെയ്തു എന്ന് വെച്ചാൽ ആ ഹോട്ടലിന്റെ പേര് കളങ്കപ്പെടാതിരിക്കാൻ. കാരണം സത്യം തെളിയിക്കാൻ മൂപ്പർക്ക് അറിയാം. ഇത് ഇപ്പൊ ക്യാഷ് അങ്ങ് കൊടുത്ത് സെറ്റിൽ ചെയ്തു, അത്ര തന്നെ.
ആവശ്യപ്പെട്ട ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ എനിക്ക് രണ്ടേ ഉള്ളൂ, മൂന്ന് പോലീസ് സ്റ്റേഷനിലെ SIക്കും പോലീസുകാർക്കും കൂടി ഉള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ആ പണം മുഴുവൻ കിട്ടണം.
ഈ ഒരു വീഡിയോയിൽ നമുക്ക് എങ്ങനെയാണ് വിവരാവകാശം വഴി ഇദ്ദേഹത്തിന് ഈ CCTV visuals ലഭിച്ചത് എന്നാണ് പറഞ്ഞത്. ആ ഒരു വിഷ്വൽസ് ലഭിക്കാതിരിക്കാൻ പോലീസുകാർ കാണിച്ചിട്ടുള്ള അക്രമങ്ങളും വേറുണ്ട് കേട്ടോ. പലതരം നുണകളും പറഞ്ഞു നോക്കി, പക്ഷേ നടന്നില്ല. വിവരാവകാശ കമ്മീഷണറും കോടതിയും ഇടപെട്ട് ആ വിഷ്വൽസ് പുറത്തു കൊണ്ടുവന്നു. ഇന്ന് നമ്മളത് കണ്ടു.
പോലീസ് പല രീതിയിലുള്ള സമ്മർദ്ദങ്ങളും ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി നടത്തി. ലഭിക്കുന്നത് 3-4 കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് CCTV ദൃശ്യങ്ങൾ പോലീസ് അന്ന് നിഷേധിച്ചത്. ഒന്ന്, മാവോയിസ്റ്റ് ഭീഷണി നിലനിൽക്കുന്ന പ്രദേശമാണ്, അതുകൊണ്ട് തന്നെ CCTV ദൃശ്യങ്ങൾ നൽകാൻ കഴിയില്ല എന്നാണ്. അത് ഇയാൾ വിവരാവകാശ പ്രകാരം നൽകിയ ചോദ്യത്തിൽ ലഭിച്ച ഉത്തരത്തിൽ ഇത്തരമൊരു ഭീഷണി പീച്ചി സ്റ്റേഷനിൽ, അത് പട്ടിക്കാട് സ്റ്റേഷനിൽ ഇല്ല എന്ന് വ്യക്തമായി. അതോടുകൂടി അത് തള്ളി. മറ്റൊന്ന്, പോക്സോ കേസിൽ ഇരയും അതുപോലെ തന്നെ ചില ബന്ധുക്കൾ ആ സമീപ പ്രദേശങ്ങളിൽ ആ സമയത്ത് സ്റ്റേഷൻ പരിസരത്ത് ഉണ്ടായിരുന്നു എന്നാണ് അടുത്ത വാദമായിരുന്നത്. പക്ഷേ പരിശോധനയിൽ അതും തെറ്റാണെന്ന് തെളിഞ്ഞു. അതോടുകൂടി അവസാനം ഈ CCTV ദൃശ്യങ്ങൾ നൽകാൻ നിർബന്ധിതമാവുകയായിരുന്നു. അതിലാണ്
ഇപ്പൊ ജനങ്ങൾക്ക് സംഗതി മനസ്സിലായില്ലേ? ഇതുപോലെ നമുക്ക് അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ, നിരപരാധി ആണെങ്കിൽ നമ്മൾക്ക് വിവരാവകാശം വഴി സംഗതി വിഷ്വൽസ് നേടിയെടുക്കാൻ പറ്റും.